khalistan വിഘടനവാദി നേതാവ് ഹർദീപ് സിങ് നിജ്ജറിൻറെ കൊലപാതകികളെ അറസ്റ്റ് ചെയ്തതായി canada. അറസ്റ്റിലായവർ 3 ഇന്ത്യൻ പൗരന്മാരാണെന്നും കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
കരൺ ബ്രാർ, കമൽപ്രീത് സിംഗ്, കരൺപ്രീത് സിംഗ് എന്നിവരാണ് പിടിയിലായതെന്ന് കനേഡിയൻ പോലീസ് പറഞ്ഞു. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ അന്വേഷണത്തോട് സഹകരിച്ചില്ലെന്ന് അധികൃതർ കുറ്റപ്പെടുത്തി. കാനഡയിൽ നടന്ന മറ്റ് 3 കൊലപാതകങ്ങൾക്ക് പ്രതികളുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. പ്രതികളെ മറ്റന്നാൾ കോടതിയിൽ ഹാജരാക്കും. ജൂണിൽ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയ്ക്കടുത്തുള്ള ഗുരുദ്വാരയ്ക്ക് സമീപത്ത് വെച്ചാണ് നിജ്ജറെ അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. പിടികിട്ടാപ്പുള്ളിയായി ഇന്ത്യ പ്രഖ്യാപിച്ച khalistan ഭീകരനാണ് hardeepsinghnijjar. 45-കാരനായ ഇയാളുടെ തലയ്ക്ക് ഇന്ത്യ 10 ലക്ഷം രൂപ വിലയിട്ടിരുന്നു. canada കേന്ദ്രീകരിച്ച് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന നിജ്ജർ ഖലിൻ ടൈഗർ ഫോഴ്സ് എന്ന khalistan സംഘടനയുടെ തലവനായിരുന്നു. നിജ്ജറുടെ കൊലപാതകം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെയും ബാധിച്ചിരുന്നു. ഇന്ത്യൻ ഏജൻസികളാണ് കൊലയ്ക്ക് പിന്നിലെന്ന് canada പറഞ്ഞത് വിവാദമായിരുന്നു. നിജ്ജറിനെ കൊലപ്പെടുത്തിയവരെ തിരിച്ചറിഞ്ഞതായും ഇവരെ നിരീക്ഷിച്ചു വരികയാണെന്നും നേരത്തെ തന്നെ കനേഡിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 1996-ലാണ് വ്യാജ പാസ്പോർട്ടുമായി ഇയാൾ ഇന്ത്യയിൽ നിന്ന് കടന്നത്. കാനഡയിലെത്തിയ ഇയാൾ ആ രാജ്യത്തെ പൗരത്വം നേടുകയായിരുന്നു. News desk, Amrita TV.